തെന്നിന്ത്യയിലെ പ്രശസ്ത നടി ശ്രീവിദ്യയുടെ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് നടൻ ഗണേഷ് കുമാർ വീണ്ടും വിവാദത്തിലാവുകയാണ്. ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ ഗണേഷിനായിരുന്നു sreevidya പവർ ഓഫ് അറ്റോർണി നൽകിയിരുന്നത്. എന്നാൽ ശ്രീവിദ്യയുടെ അവസാന കാലത്തെ ആഗ്രഹപ്രകാരം ഒന്നും നടന്നില്ലെന്നും സ്വത്തുക്കൾ ഇപ്പോഴും ഗണേഷിന്റെ കയ്യിലാണെന്നും ആരോപിച്ച് ശ്രീവിദ്യയുടെ സഹോദര ഭാര്യ വിജയലക്ഷ്മി രംഗത്തെത്തിയിരിക്കുകയാണ്. 2006 ഒക്ടോബറിലാണ് sreevidya നിര്യാതയായത്. ശ്രീവിദ്യയുടെ മരണത്തിന് 2 മാസം മുമ്പ് മാത്രം എഴുതിയ വിൽപത്രത്തിൽ സ്വത്തുക്കളുടെ പവർ ഓഫ് അറ്റോർണി ഗണേഷ് കുമാറിനായിരുന്നു. സ്വത്തുക്കൾ എന്തൊക്കെ ചെയ്യണമെന്നത് സംബന്ധിച്ചും അതിൽ വിശദമായി എഴുതിയിരുന്നെങ്കിലും ഗണേഷ് കുമാർ ഇപ്പോഴും സ്വത്തുക്കൾ കൈവശം വെച്ചിരിക്കുകയാണെന്ന് വിജയലക്ഷ്മി പറഞ്ഞു. 15 ലക്ഷത്തിലേറെ തുകയുടെ ബാങ്ക് ഡെപ്പോസിറ്റും 580 ഗ്രാം സ്വർണവും 1.5 കിലോഗ്രാം വെള്ളിയും കാറും അടക്കമുള്ള സമ്പാദ്യങ്ങളാണ് ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് 2 ജോലിക്കാർക്ക് ഓരോ ലക്ഷം രൂപ വീതവും സഹോദരപുത്രന്മാർക്ക് 5 ലക്ഷം രൂപ വീതവും നൽകണമെന്നായിരുന്നു നിർദ്ദേശം. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന നൃത്ത വിദ്യാർത്ഥികൾക്ക് ട്രസ്റ്റ് വഴി സഹായം നൽകണമെന്നും നിർദ്ദേശമുണ്ടായി. കലാക്ഷേത്രം ട്രസ്റ്റ് രൂപീകരിക്കുകയെന്നത് ശ്രീവിദ്യയുടെ വലിയ സ്വപ്നമായിരുന്നു. എന്നാൽ ഗണേഷ് കുമാർ വിൽപത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തില്ല. സഹോദരന്റെ മക്കൾക്കായി വകയിരുത്തിയ 10 ലക്ഷം രൂപ നൽകുകയോ ട്രസ്റ്റ് രൂപീകരിക്കുകയോ ചെയ്യാൻ ഗണേഷ് കുമാർ മടിക്കുകയാണ്. സ്വത്തുക്കൾ ഗണേഷ് കൈക്കലാക്കിയതായാണ് വിജയലക്ഷ്മി സംശയിക്കുന്നത്. ശ്രീവിദ്യയുടെ കോടികളുടെ സ്വത്തുക്കളുടെ കണക്കുകൾ വിൽപത്രത്തിലില്ല. ഇവയ്ക്ക് എന്ത് സംഭവിച്ചു എന്നും അവർ ചോദിക്കുന്നു. കുടുംബാംഗങ്ങളെ ഗണേഷ് കുമാർ ഇടപെട്ടാണ് ശ്രീവിദ്യയിൽ നിന്നും അകറ്റിയത്. ചികിത്സയുടെ വിവരങ്ങൾ ബന്ധുക്കളിൽ നിന്നും മറച്ചുവെച്ചു. ശ്രീവിദ്യയുടെ മരണത്തിന് 2 മാസം മുമ്പ് മാത്രം എഴുതിയ വിൽപത്രത്തിന്റെ സാധുതയിലും വിജയലക്ഷ്മി സംശയിക്കുന്നു. ശ്രീവിദ്യയുടെ സ്വത്തുക്കൾ സംബന്ധിച്ച് ഇതാദ്യമായല്ല ഗണേഷിനെതിരെ ആരോപണം ഉയരുന്നത്. സ്വത്തുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ നടന്നെന്ന് ചൂണ്ടിക്കാട്ടി 2012 തന്നെ ശ്രീവിദ്യയുടെ ബന്ധുക്കൾ ഗണേഷ് കുമാറിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ശ്രീവിദ്യയുടെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ ഗണേഷ് കുമാർ ചെയ്തിട്ടില്ലെന്ന് കാട്ടി ശ്രീവിദ്യയുടെ സഹോദരൻ ശങ്കരരാമനാണ് പരാതി നൽകിയത്. 2015 സഹോദരൻ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പരാതി നൽകിയിരുന്നെങ്കിലും കാര്യമുണ്ടായില്ല. ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിൽ 2006 ഓഗസ്റ്റ് 17-ന് sreevidya രജിസ്റ്റർ ചെയ്ത വിൽപത്രത്തിലാണ് മരണാനന്തരം നടപ്പാക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നത്. ഗണേഷ് കുമാറിന്റെ സഹോദരിയും നേരത്തെ ഇദ്ദേഹത്തിനെതിരെ കുടുംബ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. ഗണേഷ് കുമാറിന് സ്വത്തുക്കളോട് വളരെയധികം ആർത്തിയുള്ളയാളാണെന്നും അച്ഛന്റെ വിൽപത്രത്തിൽ തന്നെ ഒഴിവാക്കിയതിനു പിന്നിലും ഗണേഷ് തന്നെയാണെന്ന സംശയം തനിക്കുണ്ടെന്നും സഹോദരി ഉഷാ മോഹൻദാസ് ആരോപിച്ചു. ശ്രീവിദ്യയുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്തിരുന്ന ഗണേഷ് നടിയുടെ അവസാന നാളുകളിൽ അവർക്ക് മരുന്ന് വാങ്ങാൻ പോലും പണം അനുവദിച്ചിരുന്നില്ല എന്നായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് ഉഷ ആരോപിച്ചിരുന്നത്. അതേസമയം നടി ശ്രീവിദ്യയുടെ സ്വത്ത് അവരുടെ പ്രകാരം ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഗണേഷ് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. വസ്തുവിന്റെ മൂല്യം ഇനിയും തിട്ടപ്പെടുത്തിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ആദായ നികുതി വകുപ്പ് നൽകിയ നോട്ടീസിനെതിരെയാണ് ഗണേഷ് കോടതിയെ സമീപിച്ചത്. ആദായ നികുതി വകുപ്പിന് നൽകാനുള്ള നികുതി തുക അടയ്ക്കുന്നതിന് നടിയുടെ ചെന്നൈയിലെ സ്വത്ത് വിൽപ്പന നടത്താൻ സംസ്ഥാന സർക്കാരിനും അക്കാദമിക്കും നിർദ്ദേശം നൽകണമെന്നായിരുന്നു ആവശ്യം. കൂടാതെ നടിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കാര്യം നോക്കാൻ തനിക്ക് കഴിയുന്നില്ലെന്നും ganeshkumar പറയുകയുണ്ടായി. മന്ത്രിയായുടൻ സോഷ്യൽ media വഴി ഹീറോ പരിവേഷം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഗണേഷിനെതിരെ ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. മുൻ മന്ത്രി ആന്റണി രാജുവിനേക്കാൾ കേമനാണ് താനെന്ന് വരുത്തി തീർക്കാൻ ഗണേഷ് ശ്രമിക്കുന്നതിനിടെ അദ്ദേഹത്തെ ഒതുക്കാനായി രാഷ്ട്രീയ കളി നടക്കുകയാണോ എന്ന് ചിലർ സംശയിക്കുന്നു.